മദ്യപിച്ച് അപകടമുണ്ടാക്കിയ നടനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ചു. കാറടക്കം പോലീസ് പൊക്കി. സെലിബ്രിറ്റിയാണ് എന്ന് കരുതി എന്തിനും ഏതിനും അത് ലൈസൻസ് ആക്കുക എന്ന് പറഞ്ഞാൽ ആരംഗീകരിക്കും? ഇതാ അതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്നു tamil നടൻ ശക്തി വാസുദേവ്. ശക്തി വാസുദേവ് ബാലതാരമായാണ് സിനിമയിലെത്തിയത്. പ്രമുഖ സംവിധായകനും നടനുമായ പി വാസുവിന്റെ മകനാണ് ശക്തി വാസുദേവ്. cinema നടനായതിനേക്കാൾ പ്രശസ്തിയാണ് താരത്തിന് tamil TV show ആയിരുന്ന ബിഗ് ബോസിലൂടെ കിട്ടിയത്. എല്ലാം കൂടി തലയ്ക്ക് പിടിച്ചതാണോ എന്നറിയില്ല, താരത്തിലൂടെ നല്ലത് കണ്ട ആരാധകർക്ക് തല കുനിക്കേണ്ട അവസ്ഥ അദ്ദേഹം തന്നെ വരുത്തി. കഴിഞ്ഞ ദിവസമാണ് ശക്തി അമിതമായി മദ്യം കഴിച്ച് സുഹൃത്തിനൊപ്പം കാറോടിച്ചു വരികയും നിർത്തിയിട്ട കാർ ഇടിച്ചു തകർക്കുകയും ചെയ്തത്. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ കാറിനകത്ത് തങ്ങൾ ആരാധിക്കുന്നതായ താരത്തെ കണ്ടു. ഡോർ തുറന്ന് പുറത്തിറങ്ങിയ ശക്തിക്ക് മുണ്ടുടുക്കാനും എന്ത് ഒന്ന് നിൽക്കാൻ പോലും കഴിയാതെ വീഴുന്ന ദുരന്ത കാഴ്ചയും കാണേണ്ടി വന്നു. ഒപ്പമുള്ള സുഹൃത്തിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. സഹികെട്ട് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടനെത്തിയ പോലീസ് സംഘം താരത്തെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്ത് കാറും സ്റ്റേഷനിലെത്തിച്ചു. ശേഷം പിഴ ഈടാക്കി വിട്ടയക്കുകയായിരുന്നു. മദ്യപിക്കരുതെന്ന് പറയുന്നില്ല, പക്ഷേ ഇത്തരത്തിൽ കാറോടിച്ച് ആരെയെങ്കിലും ഇടിച്ചാൽ തകർന്നു പോവുക ആ കുടുംബമായിരിക്കുമെന്ന് മാത്രം ഓർക്കുക. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.